അത്തീസം എന്ന് പറഞ്ഞ നിരീശ്വരവാദം, അതേപോലെ ഫെമിനിസം, സ്ത്രീപക്ഷവാദം.
നിരീശ്വരവാദം, ഫെമിനിസം, പക്ഷവാദം.
കോളേജിൽ പരസ്യമായിട്ട് ഞാൻ എത്രയോ കോളേജുകളിൽ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്.
കോളേജിൽ പരസ്യമായിട്ട് പോകാറുണ്ട്.
കോളേജുകളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ, അപ്പോൾ ഈ അടുത്ത ദിവസം ഒരു സ്ഥലത്ത് പോയ ഒരു പെൺകുട്ടി ലൈവായിട്ട് ചോദിക്കുകയാണ്, ഒരു മടിയെന്ന് ഞാൻ പറയുന്നില്ല, അറിയാനാണെന്ന് വിചാരിക്കുന്നു ഞാൻ.
കോളേജുകളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ചോദിക്കുകയാണ്, ഒരു
ഒരു പെൺകുട്ടി നല്ല മഫ്തൊക്കെ ഇട്ടൊരു പെൺകുട്ടി ചോദിക്കും, സാറേ ലെസ്ബിയനിസത്തിന് എന്താ കുഴപ്പമെന്ന്, ലെസ്ബിയനായ എന്താ കുഴപ്പം, that's our choice, എന്താ പ്രശ്നം എന്നാ ചോദിക്കുന്നത്.
വിചാരിക്കുന്നു ഞാൻ, എന്താ കുഴപ്പമൊന്നും, ലെസ്ബിയനായ എന്താ കുഴപ്പം ചോദിക്കുന്നത്.
ഈ അടുത്ത കാലം വരെയും അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ ഇതുമായി ബന്ധപ്പെട്ടൊരു മാനുവൽ ഉണ്ട്.
ഈ അടുത്ത കാലം വരെയും അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷനുമായി മാനുവൽ ഉണ്ട്.
ആ മാനുവലിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ മനോരോഗത്തിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാവും.
ആ മാനുവൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ മനോരോഗത്തിന്റെ ലിസ്റ്റ് ഉണ്ടാവും.
ആ ഒരു ഇൻ്റർനാഷണൽ ഒരു ലിസ്റ്റ് ഉണ്ട്.
ആ ഒരു ഇന്റർനാഷണൽ ആ മനോരോഗത്തിന്റെ മാനസിക രോഗങ്ങളുടെ പട്ടികയിലുള്ള രോഗങ്ങൾ പെട്ടതായിരുന്നു എന്ന് പറയുന്നത്.
ആ ലിസ്റ്റിൽ മനോരോഗത്തിൻ്റെ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ ഉള്ള രോഗങ്ങളിൽ പെട്ടതായിരുന്നു ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ കുറച്ചു കാലം മുമ്പ് ഹോമോസെക്ഷുവാലിറ്റി ആഘോഷിക്കുന്ന ആളുകളുടെ ശക്തമായ സമ്മർദ്ദം കാരണമായിട്ട് അവർ ആ ലിസ്റ്റിൽ നിന്ന്,
പക്ഷേ കുറച്ചു കാലം മുമ്പ് ഹോമോസെക്ഷുവാലിറ്റി ആഘോഷിക്കുന്ന ആളുകളുടെ കാരണമായിട്ട് അവർ ആ ലിസ്റ്റിൽ നിന്ന്,
ആ മാനുവലിൽ നിന്ന്, DSM എന്ന് പറയും, ആ മാനുവലിൽ നിന്ന് അവർ ആ സാധനം മാറ്റി.
ആ മാനുവലിൽ നിന്ന് DSM എന്ന് പറയും, ആ മാനുവലിൽ നിന്ന് സാധനം മാറ്റി.
ഇപ്പം അത് ആഘോഷിക്കുകയാണ്.
ഇപ്പൊ അത് ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക്
എന്ന് പറഞ്ഞാൽ ഏത് വരെ ഒരാൾക്കിപ്പോൾ ഈ ബ്രിട്ടനിൽ ഒരു ഉദാഹരണം പറയും, UK-യിൽ ഈ ഞാൻ നായയാണ് എന്ന് പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉദാഹരണം UK-യിൽ നായയാണ് എന്ന് പറഞ്ഞ് ആൾക്കാരുണ്ട്.
ഇപ്പൊ ചില ആൾ നമ്മുടെ കേരളത്തിൽ വന്നില്ല, ചില ഞാൻ പെണ്ണാണ് അല്ലെങ്കിൽ ആണാണെന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ വന്നല്ലോ, ജെൻഡർ ഈക്വാലിറ്റിയുമായി ഇതൊക്കെയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നല്ലോ.
വന്നല്ലോ, ജെൻഡർ വന്നല്ലോ.
അപ്പം ഞാൻ ആണാണ് എന്ന് തോന്നുന്ന ഒരു പെണ്ണിന് ആണായിക്കോട്ടെ എന്നാണ് പറയുന്നത്.
അപ്പൊ ഞാൻ ആണാണ് എന്നാ പറയുന്നത്, പെണ്ണായിക്കോട്ടെ തോന്നുന്ന ആളുകൾക്ക് ആണ് തോന്നുകയാണെങ്കിൽ ആണായിക്കോട്ടെ എന്നാ ഞാൻ പറഞ്ഞു.
ഞാൻ പെണ്ണായിക്കോട്ടെ തോന്നുന്ന ആളുകൾക്ക് പെണ്ണ ആണ് തോന്നുകയാണെങ്കിൽ പെണ്ണ് ആണായിക്കോട്ടെ എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്ന ആ വിഷയത്തിലേക്കല്ല ഞാൻ കടക്കുന്നത്.
ആ പറഞ്ഞു വന്നത് ബ്രിട്ടനില്
ഞാൻ പറഞ്ഞു വന്നത് ബ്രിട്ടനിൽ നായകളുടെ നായ, അതായത് മനുഷ്യന്മാരാണ്, പക്ഷേ നായയാണ് ഞാൻ എന്നാണ് അവരുടെ വിശ്വാസം.
മനുഷ്യന്മാരാണ്, അവരുടെ വിശ്വാസം.
അങ്ങനെ ജീവിക്കുന്ന ആളുകളുടെ കമ്മ്യൂണിറ്റി ഉണ്ട്.
അങ്ങനെ ആളുകളുടെ കമ്മ്യൂണിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്, മനുഷ്യന്മാരാണ് ശരിക്കും.
അത് പെൻഗ്വിനാണ്, പെൻഗ്വിൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ട്. മനുഷ്യന്മാരാണ് ശരിക്ക്. എന്നിട്ട് അവർ നായയുടെ രൂപത്തിൽ നടക്കുക, മുട്ടുകുത്തി നടക്കുക, ആ വേഷം ധരിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളായിട്ട് ചെയ്യുന്ന ആ ക്ലബിൽ 10,000-ലധികം മെമ്പർമാരുണ്ട്.
ആ വേഷം ധരിക്കുക, പല കാര്യങ്ങൾ ആ 10,000 മെമ്പർമാരുണ്ട്.
അത് മനോരോഗമാണ്.
മനോരോഗമാണ്.
അതേപോലെ ഒരു മനോരോഗമായിരുന്നു സ്വവർഗ ലൈംഗികത എന്ന് പറയുന്നത്.
രോഗമായിരുന്നു എന്ന് പറയുന്നത്.
പക്ഷേ നമ്മുടെ പുതിയ കാലത്തെ ക്യാമ്പസുകളിൽ അത് പ്രശ്നമല്ല എന്ന് പഠിപ്പിക്കുന്നിടത്താണുള്ളത്.
ക്യാമ്പസുകളിൽ അല്ല എന്ന് ാണുള്ളത്.
ആൺകുട്ടികളും ചോദിക്കുന്നു, പെൺകുട്ടികളും ചോദിക്കുന്നു, സാറേ ലെസ്ബിയനായ എന്താ കുഴപ്പം, ഗേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
എന്താ കുഴപ്പം, ചോദിക്കുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്ന അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ വരുന്നത്. ചോദ്യങ്ങൾ ഭയക്കാൻ ഇസ്ലാമിന് പാടില്ല, ചോദ്യങ്ങൾ ഭയക്കേണ്ടതുമില്ല.
പാടില്ല, ഭയക്കേണ്ടതുമില്ല.
ഇസ്ലാമിന് കൃത്യം ഉത്തരങ്ങളുണ്ട്.
ഉത്തരങ്ങളുണ്ട്, പക്ഷേ അറിയില്ല, ഉമ്മാക്കും അറിയില്ല, ഉപ്പാക്കും അറിയില്ല,
പക്ഷേ പാപ്പാക്ക് അറിയില്ല, ഉത്തരം അറിയില്ല, ഉമ്മാക്കും അറിയില്ല, വല്യപ്പാക്കും അറിയില്ല, ഉത്തരം പറഞ്ഞു കൊടുക്കാൻ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറയപ്പെട്ട ഇങ്ങനെയുള്ള പുതിയ ക്യാമ്പസിലെ ഇത്തരത്തിലുള്ള പിഴച്ച അവസ്ഥകളിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നതിന് കൃത്യമായ ഒരു ബദൽ അറിവ് കൊടുക്കുക എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞത് ഈ പറയപ്പെട്ട പുതിയ ക്യാമ്പസിലെ ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നതിന്
അതിന് അറിവ് ആയുധമാക്കണം.
എന്നുള്ളതാണ്. അതിന് അറിവ് ആയുധമാക്കണം.
അതിനാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് മഹലിൻ്റെ ഉത്തരവാദിത്തം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിനാണ് ഞാൻ പറഞ്ഞത്.
പല മഹല്ലുകളും ഞാൻ പാവപ്പെട്ട ആൾ, എന്നാലും ചില നിർദ്ദേശം ചില ആൾക്കാരൊക്കെ തുടങ്ങി.
പല മഹല്ലുകളും തുടങ്ങി.
സൺഡേയിലെങ്കിലും ഒരു സ്കൂള് പെൺകുട്ടികൾക്ക് അതിൽ 35-40 വയസ്സുള്ള പെണ്ണുങ്ങളൊക്കെ വരുന്ന മറ്റേ വനിതാ ക്ലാസ് എല്ലാം പറയുന്നുണ്ട്, വനിതാ ക്ലാസ് വേറെ നടന്നോട്ടെ, അത് ഒരു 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 മറ്റൊരു ശൈലിയായിരിക്കും, അത് വേറെ.
സൺഡേയിലെങ്കിലും നടന്നോട്ടെ, ശൈലിയായിരിക്കും, അത് വേറെ.
ഞാൻ പറഞ്ഞ സിലബസ് വെച്ചിട്ട് അതിൽ പരീക്ഷ നടത്തണം.
പരീക്ഷ നടത്തണം.
പരീക്ഷ നടത്തണം, ഇനി പരീക്ഷ പേടിച്ചിട്ട് ആൾ വരാതിരിക്കാനും പാടില്ല. ഈ ഇരിക്കുന്ന ആണുങ്ങളുണ്ടല്ലോ, നിങ്ങളൊക്കെ വന്നിരിക്കണം.
പാടില്ല.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതിൽ വരിക.
ഉണ്ടാവില്ല.
എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉസ്താദിനോട് ചോദിക്കുക. അങ്ങനെ നിങ്ങളിൽ അറിവുള്ള വാപ്പയാവും, അറിവുള്ള ഉമ്മയാവും, അറിവുള്ള ഏട്ടനാവും, അറിവുള്ള പെങ്ങള, അറിവുള്ള ഏട്ടത്തി കൈമാറും. അപ്പൊ ഈ കുട്ടികളുടെ ചോദ്യത്തിന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ മര്യാദയ്ക്ക് അവിടെ നിന്നോ, അത് ഏത് വരെയെന്നറിയാം. നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വരെ ഉമ്മമാർക്കൊന്നും ശൈലി പോലും അറിയുന്നില്ല. ഡാ മര്യാദക്ക് നിസ്കരിച്ചു അള്ളാഹു നരകത്തിലിടുന്ന, അങ്ങനെയല്ല പഠിപ്പിക്കുക. അതൊരു അള്ളാഹുവിനോടുള്ള ഒരു പ്രണയത്തിലേക്ക് മക്കളെ എത്തിക്കണം. എന്നിട്ട് ആ പ്രണയത്തിന്റെ എക്സ്പ്രഷനാണ് മക്കളെ നിസ്കാരം എന്ന് പഠിപ്പിക്കണം. പ്രണയമില്ലാതെ, നിങ്ങൾ പ്രണയമില്ലാതെ ശരീരം കൊണ്ട് ഒരു ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ബദനിയായ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ മർമ്മ പ്രാധാന്യമുള്ള ഏറ്റവും പ്രാധാന്യമുള്ളത് നിസ്കാരമാകുന്നു. ഈ മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള പ്രധാന വ്യത്യാസം നിസ്കാരമാകുന്നു. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിസ്കാരം ആത്മാവില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ എവിടെയോ കിടപ്പുണ്ട്. അത് നമ്മൾ പിന്നെ സ്മൈലിൻ്റെ ചാനലാണ്, ഈ ചാനലാണ് എനിക്കറിയാം, ഏതോ ഒരു ചാനൽ എൻ്റെ പ്രസംഗം കിടക്കുന്നുണ്ട് നിസ്കാരത്തെക്കുറിച്ച് മാത്രം 2 മണിക്കൂർ. ഇതേപോലെ ഒരു ഉസ്താദിൻ്റെ ദർസിൽ പോയി ഞാൻ പ്രസംഗിച്ചതാ. ഇതേപോലെ സംഘം, ഒരു കുടുംബ സംഘമായിരുന്നു. അതിൽ 2 മണിക്കൂർ സംസാരിച്ച മുഴുവൻ നിസ്കാരം മാത്രമായിരുന്നു. അതിൻ്റെ സംസാരം യൂട്യൂബിലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്ത്, പേരൊന്നും എനിക്കറിയാം, നിങ്ങൾ സെർച്ച് ചെയ്തു അപ്പോൾ കിട്ടിക്കോളും. ബിസ്മിയിൽ സെർച്ച് ചെയ്ത് കിട്ടും. എന്താ അറിയാം ഞാൻ പറയുന്നത് എന്താ അറിയോ? നിസ്കാരത്തിൻ്റെ അർത്ഥം പറഞ്ഞോ അല്ല അതിൽ ചർച്ച. നിസ്കാരത്തിൻ്റെ ആന്തരികമായ ചില പൊരുളുകളുണ്ട്. അത് ഞാൻ എൻ്റെ അഭിപ്രായമല്ല, ഖസാലി ഇമാം റഹ്മത്തുള്ളാഹി തങ്ങൾ അടക്കമുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയാം, നമ്മുടെ മക്കൾക്ക് നിസ്കാരം പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഒരു നിർബന്ധമാണ്, ഇല്ലെങ്കിൽ നരകത്തിലൂടെന്നല്ല പറയേണ്ടത്. അത് നരകത്തിലൂടെന്നുള്ള ഉള്ളത് തന്നെയാണ്. പക്ഷേ അള്ളാഹു എന്ന് പറയുന്ന എനിക്ക് കണ്ണും കയ്യും കാലും മൂക്കും ചെവിയും ആരോഗ്യം നിൽക്കാനും നടക്കാനും ഇരിക്കാനും പോകാനും മനസ്സിലാക്കാനും തിന്നാനും കേൾക്കാനും സംസാരിക്കാനും വിദ്യാഭ്യാസം നേടാനും ജോലി ചെയ്യാനുള്ള ആരോഗ്യവും വീൽ ചെയറിലല്ലാതെ ജീവിക്കാനും കാണാനും മാരകമായ രോഗം തരാത്തവനുമായ ഖാലിഖായ സ്നേഹനിധിയായ റബ്ബിനെ കുറിച്ചുള്ളൊരു പ്രണയാധിഷ്ഠിതമായ ഒരു സംഭാഷണമാണ് മക്കളെ നിസ്കാരം എന്നുള്ള ഒരു തലത്തിലേക്ക് ഇത് മാറണം. അല്ലെങ്കിൽ നിസ്കാരം വെറുതെയാണ്. ഏതുപോലെ ഒരാൾ നിസ്കരിക്കുന്നുണ്ട്, ഉദാഹരണം പറഞ്ഞു തരാം. ഒരാൾ നിസ്കരിക്കാം, സുജൂദിലാണ് അയാൾ. സുജൂദിൽ ഇയാളുടെ ചിന്ത എന്താണെന്നറിയോ? മറ്റവൻ എങ്ങനെ പണി കൊടുക്കാന്ന്. അറിയാം, ഇവനെ ഒരാൾ ഇടങ്ങാറാക്കിയിട്ടുണ്ട്, അപ്പുറത്തുള്ള അയൽവാസി ഇടങ്ങാറാക്കിയിട്ടുണ്ട്. ആ ഇടങ്ങാറാക്കി എങ്ങനെ പണി കൊടുക്കാന്ന് ഇയാൾ സുജൂദിൽ ആലോചിക്കുന്നത്. അത് സുജൂദല്ല, അള്ളാഹ്ക്കത് ഇഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ അല്ലാതെയാണ് നിസ്കരിക്കുന്നതെങ്കിൽ, കൽബിൽ പതിപ്പിച്ചുകൊണ്ട് അല്ലാതെയാണ് നിസ്കരിക്കുന്നതെങ്കിൽ റബ്ബിൽ നിന്ന് അകലുകയാണ് ചെയ്യുക. വൈലുള്ളിൽ മുസല്ലി എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശദീകരിക്കല്? വൈലുള്ളിൽ മുസല്ലി എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവർക്ക് അങ്ങോട്ട് നോക്കണ്ട, അത് ബെഞ്ച് കൊണ്ടുപോവാ, ഒക്കെ നോക്കുക ആൾക്കാർ അതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ എല്ലാത്തിനും നമ്മൾ കണ്ണെത്തണം, അല്ലെങ്കിൽ സമാധാനം കിട്ടൂല. വാട്സപ്പുള്ളവർ എല്ലാ ഗ്രൂപ്പിലും നോക്കിയിട്ട് അവസാനം അപ്പുറത്ത് കിടക്കുന്ന ഭാര്യനോട് സംസാരിക്കാൻ സമയം ഉണ്ടാവില്ല. എന്നാലും ഒരു 78 ഗ്രൂപ്പിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അവസാന തീരുമാനമൊക്കെയായി ഇനി എല്ലാം അൽഹംദുലില്ലാ എല്ലാം തീരുമാനം. അല്ലെങ്കിൽ സുക്കർബർഗ് ഇയാളെ വിളിച്ച് ചൂടാവും, അന്നെ ഞാൻ ഏൽപ്പിച്ചില്ലടാ, ഒക്കെ നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സുക്കർബർഗ് ഇയാളെ ഏൽപ്പിച്ചതാണ്. ഇനി അഡ്മിന് +2 പഠിക്കുന്ന കുട്ടികളൊക്കെ പറയും എന്താ പണി, അഡ്മിനാണെന്ന് പറയും. എന്ത് അഡ്മിൻ? നമ്മൾ വിചാരിക്കും വല്ല കമ്പനിയിലെ അഡ്മിനാണ്. അതല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ അഡ്മിനായിട്ട് ഇങ്ങനെ നടക്കുക കുറേ എണ്ണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറയുക സഹോദരങ്ങളെ, ആത്മാവില്ലാതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആത്മാവ് ഉണ്ടായിട്ട് എന്ത് വേണം? ഇൽമു വേണം. അതാണ് ഞാൻ ചർച്ചയൊക്കെ കൊണ്ടുവരുന്നത്, അതിലേക്കാണ്. ഇൽമു വേണം. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം. അപ്പൊ ഈ ഒരാൾ സുജൂദിൽ കിടക്കുന്ന സുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവായിട്ട് ഏറ്റവും അടുത്ത് വരുന്നൊരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ തന്നെ ഇയാളുടെ ചിന്ത മറ്റവനെ ഞാൻ ശരിയാക്കി, അവന് ഞാൻ ആരാന്ന് മനസ്സിലായിട്ടില്ല, ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെയുള്ള പ്ലാനിങ് ആയി സുജൂദിൽ. സുജൂദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് അറിയോ? പടച്ചോനെ ഞാൻ ഒന്നുമല്ലട്ടോ, ഞാൻ നിസ്സാരനാട്ടോ, എല്ലാം കഴിവുള്ളോ നീയാണട്ടോ പടച്ചോനെ, എനിക്കൊരു കഴിവില്ലട്ടോ, അസ്രായിൽ വന്ന ആ നിമിഷം പോകേണ്ടവനാട്ടോ പടച്ചോനെ, നീ തന്ന കഴിവുകൊണ്ട് മാത്രം കാണുന്ന കേൾക്കുന്ന നടക്കുന്ന ചിന്തിക്കുന്ന വരുന്ന ആളാണ് പടച്ചോനെ ഞാൻ എന്ന വിനയത്തിന്റെ അങ്ങേയറ്റത്തെ മഹാസമർപ്പണം, the complete submission in front of Allah. അതാണ് തസ്ലീം. അത് ചെയ്തവന്റെ പേരാണ് മുസ്ലിം. അതാണ് സുജൂദ്. ഈ ചിന്തയില്ലാതെ ഒരാളിങ്ങനെ മറ്റവനെ ശരിയാക്കുന്ന കൽബും കൊണ്ട് ഇങ്ങനെ പോയി കിടന്നിട്ട് ഒരു കാര്യമില്ല. ഈ ശരീരം ഇങ്ങനെ പോയി കിടക്കുന്ന സമയത്ത് കൽബ് അതിനേക്കാൾ തവാദോ വേണം. മനസ്സിലാവുന്നുണ്ടോ? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതിലേക്ക് എത്ര നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഞായറാഴ്ച ഉണ്ട് പറഞ്ഞു, ഞായറാഴ്ച ഉള്ള ക്ലാസ് ആണെങ്കിൽ അത് സജീവമാക്കുക. എല്ലാവരും വരും ഇതിൽ. ഇപ്പൊ വരുന്നതിന് പുറമെ എല്ലാവരും ഇതിൽ വരിക, അതാ സജീവമാക്കുക. മദ്രസ കഴിഞ്ഞ് കുട്ടികളൊക്കെ വരണം. അതിനെന്ത് ചെയ്യണം? ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ആൾക്കാർ മുൻകൈ എടുക്കണം. അതിനെന്ത് മുൻകൈ എടുക്കാറെങ്ങനെ? മുൻകൈ ഇങ്ങ് എടുത്തിട്ട് അപ്പുറം കാലിൻ്റെ ഇട വെച്ചിട്ട് ആ സമയത്ത് കിടന്നുറങ്ങല്ലോ. സാറേ ഞാൻ മുൻകൈ എടുക്കലില്ല, ഇതിനെന്താ ചെയ്തത്? കാലിൻ്റെ ഉള്ളിലിട്ടിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത്. അതല്ല പറയുന്നത്. മുൻകൈ എടുത്തിട്ട് ആ രാവിലെ എഴുന്നേറ്റ് പള്ളി വന്നിട്ട് ഒരു എപ്പോഴാ ക്ലാസ് ഉണ്ടാവല്ലേ? സുബഹിസ്കരിച്ച ഉടനെ ആ പള്ളിക്ക് വന്നാൽ മതി. അത് മുടക്കരുത്, അതെന്തുണ്ടായാലും മുടക്കരുത്. നമുക്ക് എന്താണെന്നറിയോ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മഹല്ല് അറിവുള്ള മഹല്ലായി മാറും. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതിൽ ഹദീസും ഫിഖും ഒക്കെ ചർച്ച ഉണ്ടെന്ന് പറഞ്ഞല്ലേ? അതിന് കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ഹദീസും ഫിഖും, അതിനാ ഹദീസിൽ തന്നെ തസവൂഫ് ഉണ്ടാവും. ഫിഖ് പറയുമ്പോൾ അതിന്റെ തസവൂഫ് പറഞ്ഞോട്ടെ, അതിന്റെ കൂട്ടത്തിൽ തഫ്സീറൊക്കെ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഫാത്തിഹന്റെ അർത്ഥം, നമ്മൾ സ്ഥിരം ഓതുന്ന സൂറത്തുണ്ടല്ലോ അതിൻ്റെ ഒക്കെ അർത്ഥം പഠിക്കുക. നിസ്കാരത്തിൽ നമ്മൾ സ്ഥിരം ചൊല്ലുന്ന ദിക്റുണ്ടല്ലോ, അതിന്റെ അർത്ഥം അറിയില്ലെങ്കിൽ അത് പറയാം. എന്തോ ഒരു രസം മക്കളെ, റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി മിൽ അർളി മിൽ മാ ശിഅ്ത മിൻ, അതിന്റെ എന്ത് രസം തന്നെ പറയാൻ. റബ്ബനാ പടച്ചോനെ, റബ്ബനാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ റബ്ബേ, രക്ഷിതാവേ എന്നർത്ഥം. റബ്ബിന്റെ അർത്ഥം എന്താ അറിയാ? റബ്ബിന്റെ അർത്ഥം, റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഘട്ടത്തിലും വേണ്ടതൊക്കെ അപ്പപ്പോൾ തന്ന് പരിപാലിച്ച് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കാരുണ്യവാനായ നാഥൻ എന്നർത്ഥമാണ് റബ്ബ് എന്ന വാക്കിന്. അപ്പൊ റബ്ബനാ, ഞങ്ങളുടെ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്ന സ്നേഹനിധിയായ തമ്പുരാനായ അള്ളാഹ്. എന്നിട്ട് പറയാണ് നിനക്ക് സർവ്വ സ്തുതി കേട്ടോ. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മതിയാവുന്നില്ല. ആകാശം നിറയെ സ്തുതി, അത് കഴിഞ്ഞിട്ട് മതിയാവുന്നില്ല. അപ്പൊ പറയാണ് ഭൂമി നിറയെ സ്തുതി, അത് കഴിഞ്ഞിട്ട് പിന്നെ മതിയാവുന്നില്ല. കുട്ടികൾ പറയില്ലേ, ഉമ്മ എനിക്ക് നിങ്ങളോട് നല്ല സ്നേഹമാണെന്ന് പറയും. എത്ര സ്നേഹം, ഈ ആകാശം നിറയെ സ്നേഹം എന്ന് പറയും. നിഷ്കളങ്കമായ ഒരു സ്നേഹപ്രകടനമാണ് കുട്ടികളുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലായിടത്തും സ്നേഹം അങ്ങനെയൊക്കെ പറയും. എന്നപോലെ ഒരടിമ ഉടമയോട് നിഷ്കളങ്കമായിട്ട് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ഇഅ്തിദാൽ എന്ന് പറയുന്ന പോസ്ചർ. അതിൻ്റെ ആത്മാവറിയാതെ ഇങ്ങനെ പോയി നിന്നിട്ടെന്താ കാര്യം? അള്ളാഹു നമുക്ക് പുറത്തുരുമാറാവട്ടെ സഹോദരങ്ങളെ.